ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ഭൂരിഭാഗം ആൾക്കാരും എൻജോയ് ചെയ്യുന്നത് ബാറ്റ്സ്മാൻമാർ കൂറ്റൻ സിക്സറുകൾ അടിക്കുമ്പോഴാണ്. അത് റൂഫിന്റെ മുകളിൽ പോയി തട്ടി വെളിയിലോട്ട് പോകുന്നത് കാണാൻ നല്ല ചേലാണ്. ചിലപ്പോഴൊക്കെ ചില വെടിക്കെട്ട് ബാറ്റ്സ്മാൻമാർ കമന്ററി ബോക്സിന് നേരെ വരെ വില്ലന്മാരാകാറുണ്ട്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ഇപ്പോഴും എൻജോയ് ചെയ്യുന്ന ഒരു മൊമെന്റ് യുവരാജ് സിംഗിന്റെ തുടർച്ചയായുള്ള ആറ് സിക്സറുകളാണ്. ഇപ്പോഴും ട്വന്റി ട്വന്റി വേൾഡ് കപ്പ് എന്ന് കേൾക്കുമ്പോൾ ഒരു ശരാശരി ക്രിക്കറ്റ് പ്രേമിയുടെ മനസ്സിൽ വരുന്നത് ഈ ഒരു നിമിഷം തന്നെയാണ്. ഈ പ്രാവശ്യത്തെ ട്വന്റി ട്വന്റി വേൾഡ് കപ്പിൽ ആരൊക്കെയാണ് സ്വന്തം ടീമിന് വേണ്ടി ഏറ്റവും കൂടുതൽ സിക്സറുകൾ അടിച്ചേക്കുന്നത്? ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ള കളിക്കാരുടെ പേരാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അത് ആരൊക്കെയാണെന്ന് നോക്കാം. അഞ്ചാം സ്ഥാനത്ത് അമേരിക്കയുടെ ആരോൺ ജോൺസൺ ആണ്. കാനഡയ്ക്കെതിരായുള്ള അദ്ദേഹത്തിന്റെ ആദ്യ മത്സരം നമുക്കെല്ലാവർക്കും ഓർമ്മ കാണും. അദ്ദേഹം ഈ ഒരു വേൾഡ് കപ്പിൽ അടിച്ചത് പതിനാല് സിക്സറുകളാണ്. നാലാം സ്ഥാനത്ത് രോഹിത് ശർമ്മയാണ്. ഹിറ്റ്മാൻ ഏഴ് കളികളിൽ നിന്നും പതിനഞ്ച് സിക്സറുകളാണ് അടിച്ചുകൂട്ടിയത്. ഇതിൽ ഭൂരിഭാഗവും വന്നത് ഓസ്ട്രേലിയക്കെതിരായുള്ള കളിയിൽ നിന്നാണ്. മൂന്നാം സ്ഥാനത്തേക്ക് വന്നാൽ ഓസ്ട്രേലിയയുടെ ട്രാവിസ് ഹെഡാണ്. ഏഴ് കളികളിൽ നിന്നും ഹെഡ് അടിച്ചു കൂട്ടിയത് പതിനഞ്ച് സിക്സറുകൾ തന്നെയാണ്. ഓസ്ട്രേലിയ പുറത്തായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയും സിക്സറുകൾ അടിക്കാൻ പറ്റില്ല. രണ്ടാം സ്ഥാനത്ത് അഫ്ഗാനിസ്ഥാന്റെ റഹ്മാനുള്ള ഗുർബാസ്. വളരെ അഗ്രസീവ് പ്ലെയറായ ഗുർബാസ് ഫോറുകളെക്കാളും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് സിക്സറുകൾ തന്നെയാണ്. അദ്ദേഹം എട്ട് കളികളിൽ നിന്നും പതിനാറ് സിക്സറുകളാണ് അടിച്ചത്. ഒന്നാം സ്ഥാനത്ത് കരീബിയൻ പടയുടെ മാനം കാത്ത് Nicholas Pooran. West Indies super എട്ടിൽ പുറത്തായെങ്കിലും സിക്സറുകളുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. സ്വന്തം നാട്ടിൽ നടന്ന കളിയിൽ പൂരൻ അടിച്ചുകൂട്ടിയത് ഏഴ് കളികളിൽ നിന്നും പതിനേഴ് സിക്സറുകളാണ്. പക്ഷേ ഈ ഒരു ടോപ്പ് ഫൈവിൽ ഒരാൾ മാത്രമേ ഫൈനൽ കളിക്കുന്നുള്ളൂ. ബാക്കി നാല് പേരും ഫൈനൽ കളിക്കാതെ പുറത്തായവരാണ്. ടോപ്പ് ഫൈവിൽ ഫൈനൽ കളിക്കുന്ന ആ ഒരു കളിക്കാരൻ രോഹിത് ശർമ്മയാണ്. മൂന്ന് സിക്സറുകൾ അടിച്ചാൽ നിക്കോളാസ് പൂരനെ മറികടന്ന് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിക്കും. ഇന്ന് ദക്ഷിണാഫ്രിക്കക്കെതിരെ ഫൈനലിൽ രോഹിത് ശർമ്മ ഫോം ആയാൽ ഈ മൂന്ന് സിക്സറുകളൊക്കെ ഹിറ്റ്മാനെ സംബന്ധിച്ച് വളരെ എളുപ്പമാണ്.